Thank you Doctor Augustine Pamplany. പോട്ടെ, കിഴക്കോട്ട് പോയി പോയി പടിഞ്ഞാറോട്ട് ചെല്ലും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവചനം അദ്ദേഹത്തിന്റെ കാര്യത്തിലെങ്കിലും ശരിയാകട്ടെ എന്ന് ഞാൻ ഇതിലൊന്നും ഒരു കഥയില്ല ഇങ്ങനെ പോട്ടെ. Come back to the point. ഇദ്ദേഹം പരിണാമത്തെക്കുറിച്ച് പറഞ്ഞ കുറെ കാര്യങ്ങൾ. പരിണാമം വിശ്വാസിയെ ജനിപ്പിച്ചു. ഞാൻ പറഞ്ഞു, വിശ്വാസി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു മതത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ വിശ്വാസമല്ല. അന്ധമായി വിശ്വസിക്കാനായിട്ടുള്ള മനുഷ്യന്റെ മസ്തിഷ്കത്വര മതത്തിനും സഹായകരമായി, ജ്യോതിഷത്തിനും സഹായകരമായി, കൂടോത്രത്തിനും സഹായകരമായി, മതേതരമായ അന്ധവിശ്വാസങ്ങൾക്കും ഹോമിയോപ്പതിക്കും സഹായകമായി, അങ്ങനെ പല പല കാര്യങ്ങൾക്കും സഹായകമായി. അദ്ദേഹം ഇടയ്ക്ക് പറയുകയുണ്ടായി, ഗ്രഹാന്തര ജീവികളെ കുറിച്ച് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് മതേതര ബോധമുള്ളവരാണെന്ന്. ഗ്രഹാന്തര ജീവികൾ എന്ന് പറയുന്നത് അതീത ശക്തികൾ, സൂപ്പർ നാച്ചുറൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സൂപ്പർ നാച്ചുറൽ അല്ല, അത് എക്സ്ട്രാ നാച്ചുറൽ അല്ലെങ്കിൽ എക്സ്ട്രാ ടെറസ്ട്രിയൽ ആണ്. സൂപ്പർ നാച്ചുറലും എക്സ്ട്രാ ടെറസ്ട്രിയലും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഒരു ഗ്രഹാന്തര ജീവി ഉണ്ടാവുക എന്ന് പറയുന്നത് പൂർണ്ണമായും അസാധ്യമായ ഒരു കാര്യമല്ല. എട്ട് ഗ്രഹങ്ങളുള്ള ഒരു നക്ഷത്രത്തിന്റെ എട്ട് ഗ്രഹങ്ങളിൽ ഒരു ഗ്രഹങ്ങളിൽ തന്നെ ജീവൻ ഉണ്ടാകാമെങ്കിൽ കോടിക്കണക്കിന് ബില്യൺസ് ഓഫ് സ്റ്റാർസ് ഉള്ള ഒരു ഒരു ആകാശഗംഗ എന്ന് പറയുന്ന ഒരു നക്ഷത്രക്കൂട്ടം, അല്ലെങ്കിൽ അതേ കണക്ക് ബില്യൺസ് ഓഫ് ഗാലക്സികൾ, അതിനകത്തൊക്കെ ജീവൻ ഉണ്ടാകാനും ജീവികൾ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത എന്ന് പറയുന്നത് അങ്ങനെ ഒരു തള്ളിക്കളയേണ്ട കാര്യമല്ല. ഉണ്ടാകാം, പക്ഷെ നമുക്കറിയില്ല, നമുക്കറിയാനുള്ള സാധ്യത കുറവാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അത് ഇതേപോലെയുള്ള സൂപ്പർ നാച്ചുറൽ ഇവിടെ നമ്മൾ പറയുന്ന സാധനമല്ല, അത് രണ്ടും രണ്ടാണ്. ഇനി എൺപത്തൊമ്പത് ശതമാനം തെറ്റുന്നതാണോ മ്യൂട്ടേഷൻ? മ്യൂട്ടേഷൻ പൊതുവിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും തെറ്റാണ്. ഒരു ശതമാനമാണ് ന്യൂട്രൽ ആയിട്ടുള്ള മ്യൂട്ടേഷൻ ഉള്ളത്. ബാക്കി ആ ഒരു ശതമാനത്തിൽ തന്നെയാണ് ഫേവറബിൾ മ്യൂട്ടേഷൻ. മ്യൂട്ടേഷൻ മൂന്ന് തരമുണ്ട്. ഡെലിറ്റീരിയസ് മ്യൂട്ടേഷൻ ഉണ്ട്, ഫേവറബിൾ ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്. ഡെലിറ്റീരിയസ് മ്യൂട്ടേഷൻസ് എല്ലാം തന്നെ നീക്കം ചെയ്യുന്ന ഒരു പ്രോട്ടീൻ വ്യവസ്ഥ മനുഷ്യ ശരീരത്തിലും ജീവി ശരീരത്തിലും ഉള്ളതുകൊണ്ടാണ് അത് നമ്മളെ അധികം അതിൻ്റെ ബാധിക്കാത്തത്. മറിച്ച് ഫേവറബിളും ന്യൂട്രലുമായിട്ടുള്ള മ്യൂട്ടേഷൻസ് നിലനിൽക്കും. അപ്പോൾ എൺപത്തൊമ്പത് ശതമാനം തെറ്റുന്നതാണോ മ്യൂട്ടേഷൻ എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമായ ചോദ്യമാണ്. അദ്ദേഹം പിന്നെ പറഞ്ഞ മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാടിയത് ഞാൻ പറഞ്ഞാൽ എനിക്കറിയില്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ്. കാരണം മരത്തിൽ നിന്ന് കുഴിയിലേക്ക് ചാടി, മരം സംബന്ധിച്ച് സമതലം എന്ന് പറയുന്ന കുഴി തന്നെയാണ്, ഏത് മരമായാലും. അത് അല്ല, ഇതാ കുഴി എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. അത് കുഴി എപ്പോഴും വരുന്ന ആൾട്ടിറ്റ്യൂഡിനൽ ഡിഫറൻസ് വെച്ചാണ്. അപ്പം മനുഷ്യൻ താഴെ, കുരങ്ങ് തറയിൽ ഇറങ്ങി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അതിനകത്ത് തെറ്റില്ല. അദ്ദേഹം അത് നേരെ മനസ്സിലാക്കാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പരിണാമം ദൈവികമാണ്. പരിണാമം ദൈവികമാണെന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ, പരിണാമം ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. പരിണാമം എപ്പോഴും നടക്കുന്ന കാര്യമാണ്. അപ്പം ഇദ്ദേഹം ഏഴ് ദിവസം ആറ് ദിവസം കൊണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഏഴാം ദിവസം വിശ്രമിച്ച സിനിമ പോട്ടെ, ആ അദ്ദേഹം വിശ്രമിച്ചു എന്നാ പറയുന്നത്, സബാത്ത് ഡേ. അപ്പം നൂറ്റാണ്ടുകളായിട്ട് ഇപ്പോഴും പരിണാമം നടന്നുകൊണ്ടിരിക്കണം, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ ജീവികൾ. ഇദ്ദേഹം ആദ്യം ഈ ജീവികളൊന്നും ഉണ്ടാക്കി ആയിട്ട് തെളിവില്ല. അദ്ദേഹത്തിന് അന്ന് അറിയുന്ന ജീവികളെയൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ കങ്കാരുവിനെ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാര്യം അദ്ദേഹത്തിന് കങ്കാരുവിനെ ഉണ്ടാക്കി ഈ ജീവികളെല്ലാം ഉണ്ടാക്കി കൊടുത്ത സ്ഥലത്ത് കങ്കാരു ഇല്ല.
അതുകൊണ്ട് അദ്ദേഹത്തിന് കങ്കാരുവിനെ ഉണ്ടാക്കാൻ സാധിച്ചില്ല, കിവിയെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതൊക്കെ പിന്നീടുണ്ടായ സാധനമാണ്. അപ്പം ഈ ഇവല്യൂ സോറി ക്രിയേഷൻ എന്ന് പറയുന്ന ഈ അബദ്ധ നാടകം തന്നെ ഇൻകംപ്ലീറ്റ് ആണ്, ഇംപെർഫെക്റ്റ് ആണെന്ന് ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ദൈവം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, അയാൾ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ള കൃത്യം തന്നെ ആയിരിക്കണം. പക്ഷേ പരിണാമം ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. മാത്രം ആരൊക്കെയാ പരിണാമം നടത്തുന്നത്? നമ്മൾ നടത്തുന്നുണ്ട്. നമ്മളെങ്ങനെയാണ് ഒരു ചെന്നായിൽ നിന്ന് നായകളെ ഉണ്ടാക്കുന്നത്, പോമറേനിയനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പരിണാമത്തിൽ കയറി ഇടപെടുകയാണ്, നമ്മൾ ക്രിയേഷനിൽ കയറി ഇടപെടുകയാണ്. അപ്പൊ നമ്മൾ ഈ നിയമങ്ങളും ദൈവം എന്ന് പറയുന്ന ഒരാളിങ്ങനെ മാപ്പുസാക്ഷിയായിട്ടിരിക്കുകയാണ്, ഇദ്ദേഹമാണ് എല്ലാം ക്രിയേറ്റ് ചെയ്തവൻ. ഇത് എന്ത് എന്ത് വാദമാണിത്? കണ്ടിന്യൂസ് ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലണ്ടറാണ്. ചുമ്മാതെ പരിണാമത്തിൽ വിശ്വസിച്ചു എന്ന് ഇദ്ദേഹം പറഞ്ഞു. വിശ്വസിക്കാതെ എന്ത് ചെയ്യും? ഒരുമാതിരിയൊക്കെ ബോധ്യമുള്ളവർക്ക് ഇത് വിശ്വസിക്കാതിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം മല പോലുള്ള തെളിവുകളുണ്ട്. അല്ലാതെ പരിണാമത്തിൽ വിശ്വസിക്കാതെ ഒന്നും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കാര്യം അത്രമാത്രം മാറ്റമുണ്ട്. പോപ്പ് തന്നെ സമ്മതിച്ചു എന്ന് പറയുന്നു. അപ്പം പരിണാമത്തിൽ വിശ്വസിക്കുന്നതെന്ന് പറയുന്നത് അങ്ങയുടെ ഒരു ഔദാര്യമേ അല്ല, അങ്ങേക്ക് വേറെ മാർഗമില്ല. നിങ്ങളെ പോലുള്ള പുരോഹിതന്മാർ എന്നാണ് ഈ പരിണാമത്തിൽ വിശ്വസിച്ചു തുടങ്ങിയത്? അപ്പൊ അതുകൊണ്ട് അതൊരു ഔദാര്യമായിട്ടോ താങ്കളുടെ ഒരു മഹത്വമായിട്ടോ ഞാനത് കാണുന്നില്ല. മറിച്ച് താങ്കൾ യുക്തിപൂർവ്വം നോക്കുമ്പോൾ താങ്കൾക്ക് അതല്ലാതെ വേറെ വഴിയില്ല. താങ്കൾ പുറത്തൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്, അവർ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പൊ there is no other option sir, that's why. അല്ലാതെ അതൊരു വലിയൊരു ഔദാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. കണ്ടിന്യൂസ് ക്രിയേഷൻ എന്ന് പറയുന്നത് ഒരു ബ്ലണ്ടറാണ്. അത് ദൈവം എന്ന് പറയുന്ന മതകഥാപാത്രത്തെ ദൈവവിശ്വാസികൾ തന്നെ വളരെ മോശമായി തരം താഴ്ത്തി കാണിക്കുന്നതിന് തുല്യമാണ്. മനുഷ്യൻ തന്നെ പരിണാമത്തിൽ ഇടപെടുന്നു, ആർട്ടിഫിഷ്യൽ സെലക്ഷൻ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ബിയോണ്ട് that. ഇനി മറ്റൊന്ന് ഡൊസ്റ്റോവ്സ്കിയുടെ കാര്യം ഇദ്ദേഹം പറഞ്ഞു. ഡൊസ്റ്റോവ്സ്കി ക്രിസ്തുവിനുപരിയായ ഒരു സത്യമുണ്ടെങ്കിലും എനിക്ക് ക്രിസ്തു മതി എന്ന് പറഞ്ഞു. ഇതാണ് വിശ്വാസം എന്ന രോഗം. ക്രിസ്തുവിനുപരിയായ ഒരു സത്യം ഉണ്ടെങ്കിലും എനിക്ക് ക്രിസ്തു മതി എന്ന് പറയുമ്പോൾ അവിടെ കാര്യം വ്യക്തമല്ലേ? Man is a blind believer. സത്യം തേടുന്ന ആളല്ല, മറിച്ച് ഈ ക്യാരക്ടറെ തേടുന്ന ആളാണ്. എന്താണ് മത മൊറാലിറ്റിയും യഥാർത്ഥ ധാർമ്മികതയും റിലീജിയസ് ധാർമ്മികതയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? റിലീജിയസ് ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകട്ടെ തെറ്റാകട്ടെ പറഞ്ഞത് ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം മതേതരമായിട്ടുള്ള ധാർമ്മികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് എന്തോ ആയിക്കോട്ടെ, പിന്തുടരുന്നത് എന്തോ ആയിക്കോട്ടെ, ശരി ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ഇതുവരെ ഇന്നുവരെ പറഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ ശരി ചെയ്യണം, നന്മ ചെയ്യണം. പക്ഷെ മത മൊറാലിറ്റി എന്താണ്? നന്മ എന്തായിക്കോട്ടെ ശരി എന്തായിക്കോട്ടെ അത് നമ്മൾ നോക്കണ്ട, നമ്മൾ പുസ്തകം നോക്കി പെരുമാറിയാൽ മതി. അപ്പം എത്രമാത്രം തരംതാണ ഒരു മൊറാലിറ്റിയാണ് ഈ മതവിശ്വാസം മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ദൈവം മുന്നോട്ട് വെക്കുന്നത് നോക്കുക. അദ്ദേഹം പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു, ഈ പിന്നെ നിരീശ്വരവാദികളും ഏത്തീസ്റ്റുകളും ഒക്കെ ക്രൈം ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് എങ്ങനെ പറയാൻ കഴിയുന്നു ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ട്? ഏഹ് നിങ്ങൾ ആ ജയിലുകളിലേക്കൊക്കെ പോകൂ, ഏതാണ്ട് ഒരു ദിവസം സൗജന്യ സന്ദർശനമുണ്ട്, ഏത് ദിവസമാണെന്ന് എനിക്കറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. അതിനകത്ത് അമ്പലമുണ്ട്, കോവിലുണ്ട്, പള്ളിയുണ്ട്. ഇദ്ദേഹത്തെ പോലെ ലോഹ ഇട്ടവർ അവിടെ പോകാറുണ്ട്, മുള്ളമാർ പോകാറുണ്ട്, പൂജാരിമാർ പോകാറുണ്ട്. അവർ ഉദ്ധരിക്കാറുണ്ട് കുറ്റവാളികളെ. അവരെ എങ്ങനെ ഉദ്ധരിക്കുന്നത്? അവർ പുറത്തിറങ്ങിയിട്ട് മിക്കവാറും എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ തന്നെ സ്വന്തം പ്രൊഫഷൻ തുടരും. ബാക്കിയുള്ളവർ ചിലപ്പോൾ കൺവേർട്ട് ചെയ്യും. കൺവേർട്ട് ചെയ്തവൻ അവിടെ പോയി ഈ പരിപാടി തുടങ്ങും. എന്തായാലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്തിനേറെ പറയുന്നത്, ഈ ശബരിമലയിൽ രണ്ടായിരത്തി ഏഴ് വരെ ഈ ഈ പണം എണ്ണുന്ന, നാണയത്തുട്ടുകൾ എണ്ണുന്ന മനുഷ്യരുണ്ട് അവിടെ. അവർ ജോലി ചെയ്യുന്നവരാണ്. അവർ അടിവസ്ത്രം ഇടാൻ പാടില്ല എന്നൊരു അഖിലിക അലിഖിതമായ നിയമം ഉണ്ടായിരുന്നു. കാരണം എന്താണ്?
ഇത് വിശ്വാസികൾക്ക് വിശ്വാസികളെ കുറിച്ചുള്ള വിശ്വാസമാണത്. മനസ്സിലായില്ലേ? ഈ ജയിലുകളായ ജയിലുകൾ മുഴുവൻ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോഴും എല്ലാ ക്രിമിനൽ പട്ടികളുടെയും അവസാനം വിശ്വാസികളുടെ മാത്രം പേര് വരുമ്പോഴും ഇവർ പറയുന്നത് വിശ്വാസമുണ്ടെങ്കിൽ ദൈവമുണ്ടെങ്കിൽ ധാർമ്മികത കൂടും എന്ന്. എത്ര വിചിത്രമായ, നിങ്ങൾ നോക്കി, ലോകത്ത് അവിശ്വാസപരമായി അല്ലെങ്കിൽ മതേതരമായി മുന്നേറുന്ന രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സമാധാനവും ശാന്തിയും ഉള്ളത്. അങ്ങോട്ടാണ് ആളുകൾ റെഫ്യൂജികളായിട്ട് ഓടുന്നത്. ഏതെങ്കിലും ആളുകൾ റെഫ്യൂജിയായിട്ട് അഫ്ഗാനിസ്ഥാനിലോട്ടോ സിറിയയിലോട്ടോ ഇറാഖിലോട്ടോ ഓടുന്ന കേട്ടിട്ടുണ്ടോ? പാകിസ്ഥാനിൽ പോകുന്ന കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? മതം തിന്ന് ജീവിക്കുന്ന, ദൈവവുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ മനുഷ്യര് ജീവിക്കുന്ന സമൂഹങ്ങളിൽ നരകങ്ങൾ, സെന്റ് അഗസ്റ്റിനും ദൈവവും ഒക്കെ കൂടെ എഴുതി വെച്ച നരകമായി മാറുകയാണ്. അപ്പൊ നരകീയ ജീവിതത്തിനുള്ള ഒരു ടോണിക്കായിട്ട് മതവിശ്വാസം മാറുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ വിട്ടുപോയി. എന്താണ് eat drink and be merry. പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അല്ല, എനിക്കറിയാമെന്ന് ചോദിച്ചാ നിങ്ങൾ eat drink and be merry. അപ്പൊ പറയും ഞങ്ങളത് കൂടുതൽ ചെയ്യില്ല, ഞങ്ങൾ വളരെ മിതമായി ചെയ്യൂ. എല്ലാവരും മിതമായിട്ടൊക്കെ ചെയ്യൂ, എക്സർസൈസും ചെയ്യും കൂടെ. ഏഹ് അത് നമുക്കറിയാം, നമുക്ക് ഫ്രണ്ടൽ കോർട്ടക്സ് ഉണ്ട്. നമ്മൾ ഈ ഈ വള്ളി വിട്ട് കിടക്കുന്ന ടീമുകളൊന്നുമല്ല, ഫ്രണ്ടൽ കോർട്ടക്സ് ഉണ്ട്, നമ്മളെ നിയന്ത്രിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതിന് പകരം അവരെന്താ പറയുന്നത്? Kill, discriminate and be blind. അതാണോ നല്ലത്? Eat drink and be merry ആണോ നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആരെയും കൊല്ലാൻ പറയുന്നില്ലല്ലോ, ആർക്കെതിരെ വിവേചന ബുദ്ധി. ഇപ്പൊ ജിസയ എന്ന് പറയുന്ന ടാക്സ് കൊടുക്കാൻ പറയുന്നില്ലല്ലോ, മറ്റൊരു മതത്തിൽപ്പെട്ടവനായതുകൊണ്ട്. കുരിശ് യുദ്ധങ്ങൾ നയിക്കുന്നില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എത്തീസ്റ്റുകളും അഗ്നോസ്റ്റിക്കുകളും തമ്മിൽ ഏറ്റുമുട്ടി പത്ത് പേർ മരിച്ചു, രണ്ട് ബോംബ് സ്ഫോടനം കേട്ടിട്ടുണ്ടോ? നമ്മൾ നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല മാഷേ, നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല. അന്യനെ നിന്ദിക്കാനും അവനെ ഹിംസിക്കാനും അവനോട് വിവേചനം കാണിക്കാനും അവൻ മറ്റൊരുവനാണെന്ന് കാണാനുമുള്ള ഒരു സോഫ്റ്റ്വെയർ നമുക്കില്ല. നിങ്ങളുടെ ദർശനത്തിൽ അതുണ്ട്. നിങ്ങളുടെ നിങ്ങളതിനെ വെള്ള പൂശിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ദർശനത്തിൽ അന്തർലീനമായിട്ടുള്ളൊരു കാര്യമാണ് പരനിന്ദ. എല്ലാ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരു വിശ്വാ എന്തോ മറ്റ് നിരീ മതങ്ങളോട് നിരീശ്വരവാദമാണെന്ന് അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. എന്താണ് യുക്തിവാദം? അത് ഹ്യൂമനിസം അല്ലേ? സമ്മതിച്ചു, ഹ്യൂമനിസമാണ്, സർട്ടിഫിക്കറ്റ് എടുത്തു. അപ്പോൾ എന്താണ്, അദ്ദേഹം ഹ്യൂമനിസ്റ്റ് ആവുകയാണ്. ഹ്യൂമനിസ്റ്റുകൾ എന്താണ്? നമ്മളെയാണ് വിളിച്ചത്. നമ്മളാരാണ്? എത്തീസ്റ്റുകളാണ്. അപ്പൊ അദ്ദേഹം ആരാവുകയാണ്? atheist ആവുകയാണ്. ചുമ്മാ ജസ്റ്റ് ഞാൻ അദ്ദേഹം പറഞ്ഞു വന്നതിന്റെ ലോജിക്ക് വെച്ചാണ്. അപ്പൊ atheist ടു അതർ religion ആണ് അദ്ദേഹം. ലോകത്ത് ഇനിയും ഉണ്ടാകാത്ത അദ്ദേഹം സ്യൂസിൽ വിശ്വസിക്കുന്നുണ്ടോ? സ്യൂസിനെ ആരാധന നടത്തുന്നുണ്ടോ? സ്യൂസ് ഉണ്ടെന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ? കരുതുന്നുണ്ടെങ്കിൽ ഓക്കെ റൈറ്റ്. അതോ അദ്ദേഹം പറയും ഞാൻ സ്യൂസിനെ അക്കോമഡേറ്റ് ചെയ്യാറുണ്ട്. നമ്മളും അക്കോമഡേറ്റ് ചെയ്യാറുണ്ട്. സ്യൂസ് അവിടെ ഇരുന്നോട്ടെ, ശല്യം ഉണ്ടാക്കുമ്പോൾ മാത്രമേ. ഈ എത്തീസം എന്ന് പറഞ്ഞാൽ എന്താ? എത്തീസം എന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷണൽ റിലേറ്റീവ് പൊസിഷനാണ്. നിങ്ങൾ മതം, ദൈവമുണ്ട്, പ്രേതമുണ്ട്, സാത്താൻ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ പറയുന്നത് അതുണ്ടെന്ന് നമുക്ക് അറിയില്ല, നമ്മൾ സ്വീകരിക്കുന്നില്ല. ഈ മതം എന്ന് പറയുന്നത് തീസം ഇല്ലെങ്കിൽ എത്തീസത്തിന്റെ ആവശ്യം തന്നെ ഇല്ല. തീപിടുത്തം ഇല്ലെങ്കിൽ എന്തിനാണ് ഫയർ എഞ്ചിൻ? അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അത് സഹജമായ അല്ല, നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനമല്ല. നിങ്ങൾ ഈ അട്രോസിറ്റീസ് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എത്തീസം പറയുന്നത്. അല്ലെങ്കിൽ എത്തീസം പറയേണ്ട തന്നെ കാര്യമില്ല. യൂറോപ്പിലൊക്കെ ഈ മോചിതമായിട്ടുള്ള കുറച്ചുകൂടെ സയന്റിഫിക് ആയിട്ടുള്ള സമൂഹങ്ങളിൽ ഇത്തരത്തിലുള്ള എത്തീസ്റ്റിക് കോൺഫറൻസുകളിലൊന്നും മതമല്ല പ്രധാന വിഷയം. അവർ പോസ്റ്റ് atheist കൺസേൺസ് ആണ്. ആ ഒരു മറ്റ് സാമൂഹ്യ വിഷയങ്ങളിലാണ്. സമയം പോയോ? ഒരു മിനിറ്റ്.
ഇനി അദ്ദേഹം ഇതിനിടയ്ക്ക് രണ്ട് logical fallacy, appeal to majority എന്ന് പറയുന്നൊരു ലോജിക്കൽ ഫാലസി, അതായത് ഇത്രയും പേരങ്ങ് വിശ്വാസികളായെങ്കിൽ വിശ്വാസത്തിന്റെ തെളിവെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ ചെന്ന് എന്ത് പറയും? ഓ ഇവിടെ എല്ലാ മുസ്ലിങ്ങളാണല്ലോ, അപ്പോൾ മുസ്ലിങ്ങൾ ഇസ്ലാമാണ് ശരിയെന്ന് പറയൂ. ഇവിടെ കൂടുതലും ഹിന്ദുക്കളെല്ലാം വിശ്വാസികളാണ്, ഹിന്ദു മതത്തിലാണ് വിശ്വസിക്കുന്നത്, അപ്പോൾ ഹിന്ദുയിസം ശരിയാണെന്ന് പറയുമോ? അല്ലെങ്കിൽ ലോകത്തുള്ളവരെല്ലാം ഭൂമി പരന്നിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പരന്നാണെന്ന് സംഭവിക്കും. എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പീൽ ടു മെജോറിറ്റിയും അപ്പീൽ ടു മൈനോറിറ്റിയും. കുറച്ച് പേര് മാത്രം പറയുന്നതുകൊണ്ട് ഒരു കാര്യം ശരിയാവണമെന്നില്ല, ഒരുപാട് പേര് പറയുന്നതുകൊണ്ട് ശരിയാവണമെന്നില്ല. കാര്യങ്ങൾ സ്വന്തം നിലയിൽ ഫാക്ച്വലായി ശരിയാവണം. അതുകൊണ്ട് അദ്ദേഹം രണ്ട് ലോജിക്കൽ ഫാലസി, അദ്ദേഹം ഫിലോസഫിയുടെ ലാണ് ഡോക്ടറേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ലോജിക്കൽ ഫാലസികൾ ഇങ്ങനെ നിരന്തരമായി ഉന്നയിക്കുന്നതിന് ഞാൻ നിരുത്സാഹ.